ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സെമറ്റിക് മതങ്ങൾ തമ്മിലുള്ള സാമ്യതയും വ്യത്യാസങ്ങളും അവരുടെ വിശ്വാസങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെയും കുറിച്ചാണ്. യേശുവിനെ ഏകരക്ഷകനും ഏക കർത്താവും ജീവനുള്ള ഏക സത്യദൈവവുമായി അനുഭവിച്ചറിഞ്ഞപ്പോൾ എന്നോട് ഏറ്റവും കൂടുതൽ എന്നെ ഉപദേശിച്ചതും കൂടുതലായി നിങ്ങൾ ഖുർആൻ പഠിച്ചാൽ നിങ്ങൾ ഏകദൈവത്തിലേക്ക് സത്യമാർഗത്തിലേക്ക് എത്തിച്ചേരുമെന്ന് പറഞ്ഞത് മുസ്ലിം സഹോദരങ്ങളാണ്. അതിനുശേഷമാണ് ഞാൻ ഖുർആനും അവരുടെ വിശ്വാസങ്ങളും കൂടുതലായി പഠിക്കുന്നതും അതുപോലെ തന്നെ യഹൂദരുടെ വിശ്വാസവും കൂടുതലായി പഠിക്കുവാനും ശ്രമിക്കുന്നത്. അതോടൊപ്പം ദൈവവചന പ്രവചനത്തിലെ പ്രവചനങ്ങളും ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. ഇവയൊക്കെ വിശകലനം ചെയ്യുമ്പോൾ ഒരു കാര്യം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. സെമറ്റിക് മതങ്ങളെല്ലാം ഇന്ന് ലോകം കരുതുന്നത് സഹോദര മതങ്ങൾ എന്ന അർത്ഥത്തിലാണ്. അതിന് കാരണം എല്ലാ സെമറ്റിക് മതങ്ങളും യഹൂദ മതവും അതുപോലെ തന്നെ ക്രിസ്തീയ മതവും ഇസ്ലാമിക മതവും വിശ്വസിക്കുന്നത് അബ്രാഹത്തിൻ്റെ സന്തതികൾ എന്ന രീതിയിലാണ്. ഏകദൈവത്തിലാണ് ഈ മൂന്ന് മതവിശ്വാസങ്ങളും നിലനിൽക്കുന്നത് തന്നെ. ഇവയാണ് സാമ്യത. ഇസ്രായേൽ ജനമാകട്ടെ അവർ വിശ്വസിക്കുന്നു യഹോവയായ ദൈവമാണ് ഏകദൈവമെന്ന്. ക്രിസ്തു മതത്തിലെ വിശ്വാസികളാണെങ്കിൽ വിശ്വസിക്കുന്നത് യഹോവയായ ദൈവം തന്നെയാണ് 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരുടെ രക്ഷയ്ക്കായി യേശുനാമത്തിൽ ഭൂമിയിൽ വന്നതും മരിച്ച് ഉദ്ധാനം ചെയ്ത് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതും. ആരൊക്കെയാണോ യേശുവിനെ ഏകരക്ഷകനും ഏക കർത്താവും ജീവനുള്ള ഏക സത്യദൈവവുമായി വിശ്വസിക്കുന്നത് അവർക്കൊക്കെയും ദൈവമക്കളാകാൻ സാധിക്കും. ഈ രക്ഷാകര പദ്ധതിയിൽ വിശ്വാസത്താൽ സ്വർഗരാജ്യത്തിൽ നിത്യജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നതാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. അതുപോലെ ഇസ്ലാമിക സമൂഹം വിശ്വസിക്കുന്നു മുഹമ്മദ് എന്ന വ്യക്തി, മുഹമ്മദ് നബി വെളിപ്പെടുത്തിയ അള്ളാഹു ആണ് ഏകദൈവമെന്നും മുഹമ്മദിനെ അന്ത്യപ്രവാചകനായി വിശ്വസിക്കുകയും അവ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുന്ന വ്യക്തികൾക്ക് ഓരോ വ്യക്തികൾക്കും മുസ്ലിമാകാൻ സാധിക്കുമെന്നും അങ്ങനെ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരാം എന്നുമാണ് അവർ വിശ്വസിക്കുന്നത്. ഇവയാണ് മൂന്ന് തരത്തിലുള്ള വിശ്വാസങ്ങൾ. ദൈവവചന പ്രവചനങ്ങളും ഇസ്ലാമിക വിശ്വാസ പ്രവചനങ്ങളും ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവചനങ്ങളും അവരുടെ വിശ്വാസങ്ങളും പഠിക്കുമ്പോൾ നാം ജീവിക്കുന്നത് യുഗാന്ത്യത്തിലാണെന്ന് ഗ്രഹിക്കാൻ സാധിക്കും. യുഗാന്ത്യത്തിൽ ഈ മൂന്ന് മതവിശ്വാസികളും രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ജനം മിശിഹായെ, അവരുടെ മിശിഹായെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അവർ അവരുടെ മിശിഹ ഭൂമിയിൽ വെളിപ്പെടുകയും അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയും അവർക്ക് സമാധാനം, അബ്രാഹത്തിനോട് വാഗ്ദാനം ചെയ്ത സമാധാനപരമായ ഭൂമി അവർക്ക് അവകാശമായി നൽകുകയും അവരുടെ രാജാവായി വാഴുകയും ചെയ്യുമെന്ന് അവർ വിശ്വസിക്കുന്നു. അവർ ഇപ്പോഴും അവരുടെ മിശിഹായെ കാത്തിരിക്കുന്നു. ക്രിസ്ത്യാനികളാകട്ടെ 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു വാഗ്ദാനം നൽകി പോയതാണ്. യേശുക്രിസ്തുവിനെ ഏകരക്ഷകനും ഏക കർത്താവും ജീവനുള്ള ഏക സത്യദൈവവുമായി സ്വീകരിച്ച യേശുക്രിസ്തുവിൻ്റെ ദൈവമക്കളെ യേശുക്രിസ്തു രണ്ടാമതും വന്ന് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നത്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരും മരിച്ചവരെയും. ഇതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും വിശ്വാസവും പ്രത്യാശയും. ഇസ്ലാമിക സമൂഹം വിശ്വസിക്കുന്നത് യുഗാന്ത്യത്തിൽ അവരുടെ രക്ഷകൻ വെളിപ്പെടുമെന്നും അവർക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ലോകത്തിലെ സകല മനുഷ്യരും ഇസ്ലാമിക വിശ്വാസികളായി മാറുമെന്നും ഒരു ഇസ്ലാമിക രാജ്യമായി ഈ ഭൂമി മാറുമെന്നുമാണ് അവർ വിശ്വസിക്കുന്നത്. ബൈബിൾ പ്രവചനം പഠിക്കുമ്പോൾ ഗ്രഹിക്കാൻ സാധിക്കുന്നത് നാല് പ്രധാന കാര്യങ്ങളാണ് ഇനി സംഭവിക്കാനിരിക്കേണ്ടത് യുഗാന്ത്യത്തിൽ. ഒന്നാമതായി എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ വെളിപ്പെടും. ആരാണ് എതിർ ക്രിസ്തു?
ക്രിസ്തുവിനെ പോലെ തന്നെ ഒരു വ്യക്തി ഈ ഭൂമിയിൽ വെളിപ്പെടും. ഈ ലോകത്തിൻ്റെ സമാധാനത്തിനായി അദ്ദേഹം പ്രവർത്തിക്കും എന്നാണ് തോന്നുകയെങ്കിലും അദ്ദേഹം എതിർ ക്രിസ്തുവാണ്. അതായത് ജീവനുള്ള ഏക സത്യദൈവമായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ദൈവത്തിലേക്ക് നയിക്കുന്ന വ്യക്തിയായിരിക്കും ഈ എതിർ ക്രിസ്തു എന്നത്. അതിനുശേഷം വെളിപ്പെടുന്നത് വ്യാജപ്രവാചകനാണ്. ഈ വ്യാജപ്രവാചകന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ദൈവം ഈ വ്യാജപ്രവാചകന് യുഗാന്ത്യത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകാൻ അനുമതി നൽകിയിട്ടുണ്ട്. അതുപോലെ പ്രതിമയ്ക്ക് ജീവൻ നൽകുവാനും പോലും അതിന് അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാജപ്രവാചകൻ വന്ന് പ്രതിമയ്ക്ക് അത്ഭുതം നൽകുകയും അത്ഭുതവും വിടുതലും നൽകുമ്പോൾ ഈ ലോകത്തിലെ ജനങ്ങൾ വിശ്വസിക്കും ഇതാണ് യഥാർത്ഥ പ്രവാചകനെന്ന്. അങ്ങനെ ഈ വ്യാജപ്രവാചകനാണ് എതിർ ക്രിസ്തുവാണ് യഥാർത്ഥ ക്രിസ്തു എന്ന് ലോകത്തിന് വെളിപ്പെടുത്തി നൽകുന്നത്. അപ്പോൾ ഈ ലോകത്തിലെ സകല മനുഷ്യരും, അതായത് യേശുവിനെ ഏകരക്ഷകനും ഏക കർത്താവും ജീവനുള്ള ഏക സത്യദൈവമായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചവർ പോലും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചു പോകും എതിർ ക്രിസ്തുവാണ് യഥാർത്ഥ ക്രിസ്തു എന്ന്. കാരണം ഈ വ്യാജപ്രവാചകൻ അത്ഭുതവും അടയാളങ്ങളും പ്രവർത്തിക്കുമെന്ന് ദൈവവചനത്തിൽ വ്യക്തമായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രവചനങ്ങളെ കൃത്യമായി അറിയാത്ത എല്ലാ വ്യക്തികളും വഞ്ചിക്കപ്പെട്ട് എതിർ ക്രിസ്തുവാണ് യഥാർത്ഥ ക്രിസ്തു എന്ന് വിശ്വസിക്കുക ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്യും. മൂന്നാമത്തെ ഒരു കാര്യമാണ് സംഭവിക്കുന്നത്. വ്യാജപ്രവാചകൻ യഥാർത്ഥ പ്രവാചകനാണെന്ന് വെളിപ്പെടുത്തുന്നതിനായി എതിർ ക്രിസ്തുവിൻ്റെ പ്രതിമയുണ്ടാക്കുകയും അതിന് ജീവൻ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ പ്രതിമ സംസാരിക്കുകയും ചെയ്യും. ഈ സംസാരിക്കുന്ന പ്രതിമയാണ് യഥാർത്ഥത്തിൽ എതിർ ക്രിസ്തുവിനെ ആരാധിക്കാത്തവരെ അല്ലെങ്കിൽ എതിർ ക്രിസ്തു പറയുന്ന ദൈവാരാധനയെ ആരാധിക്കാത്തവരെ കൊല്ലുകയും നശിപ്പിക്കുകയും ഒക്കെ പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നാലാമത് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്, പീഡനത്തിലൂടെ കടന്നു പോകുന്നവർ യഥാർത്ഥ ദൈവമായ ജീവനുള്ള ഏക സത്യദൈവമായ യേശുക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ യേശുക്രിസ്തു ഇവരുടെ രക്ഷയ്ക്കായി ഭൂമിയിൽ വെളിപ്പെടുകയും ഇവർക്ക് വേണ്ടി യേശുക്രിസ്തു തൻ്റെ വചനമയച്ച് എതിർ ക്രിസ്തുവിനെയും കൂട്ടാളികളായ വ്യാജപ്രവാചകനെയും ദാബത്തൽ അർദിനെയും അവരുടെ കൂട്ടാളികളായ ഈ ഭൂമിയിലെ മനുഷ്യരെയും തൻ്റെ വചനമയക്കുമ്പോൾ പ്രകൃതിക്ഷോഭത്താൽ സകലരും നശിച്ചു പോകും. അങ്ങനെ യേശുക്രിസ്തു ഈ ഭൂമിയിൽ തന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയും ഈ ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുകയും അവർക്ക് വേണ്ടി ഭരിക്കുകയും ചെയ്യും എന്നതാണ് ദൈവവചന പ്രവചനത്തിൽ നാം കാണുന്നത്. എന്നാൽ ഇസ്ലാമിക വിശ്വാസം പ്രകാരം അവരുടെ പ്രവചനങ്ങൾ പഠിക്കുമ്പോൾ അവർ ഒരു രക്ഷകനെ കാത്തിരിക്കുന്നു. ആ രക്ഷകൻ്റെ പേരാണ് ഇമാം മഹദി. ഇമാം മഹദി ഈ ഭൂമിയിൽ വെളിപ്പെടുമ്പോൾ ഇസ്ലാമിക സമൂഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നും അവരുടെ പീഡനങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകുമെന്നും അവർ വിശ്വസിക്കുന്നു. ഇമാം മഹദിയെ മാത്രമല്ല, യുഗാന്ത്യത്തിൽ അവർ പ്രതീക്ഷിക്കുന്നു അവർ വിശ്വസിക്കുന്ന ഇസ്ലാമിക ഈസയെ, അതായത് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവാണ് ഈസ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഈസ വരികയും ഈസ ആണ് ഇമാം മഹദിയാണ് രക്ഷകനെന്ന് വെളിപ്പെടുക ചെയ്യുന്നത് എന്നവർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ദാബത്തൽ അൽ അർദ് എന്ന മൃഗത്തെ അവർ അവരുടെ പ്രവചനങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ദാബത്തൽ അൽ അർദ് എന്ന മൃഗമാണ് ഈമാനുള്ള മുസ്ലിംസിന്, അതായത് യഥാർത്ഥ അള്ളാഹുവിലും മുഹമ്മദിലുമുള്ള വിശ്വാസമുള്ള മുസ്ലിംസിന് അവർക്ക് പ്രതിഫലം നൽകുന്ന സുലൈമാൻ നബിയുടെ മോതിരം നൽകുമെന്നുമൊക്കെ വിശ്വസിക്കുന്ന ഒരു മൃഗത്തെ അവർ പ്രതീക്ഷിച്ചിരിക്കുന്നു. ആ മോതിരത്തിൽ എഴുതപ്പെട്ടതാണെങ്കിൽ മുഹമ്മദ് അള്ളാഹുവാണ് ഏകദൈവമെന്നും മുഹമ്മദ് അന്ത്യപ്രവാചകനാണ് എന്നുമാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, അള്ളാഹുവിനെ ഏകദൈവമായും മുഹമ്മദിനെ അന്ത്യപ്രവാചകനുമായി വിശ്വസിച്ച് ഏറ്റുപറയുന്നവരുടെ ആ വിശ്വാസം ഏറ്റുപറയുന്നവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുമതി നൽകുകയും അല്ലാത്തവർക്ക് അവർ പീഡനം നൽകുകയും ചെയ്യുന്ന ഒരു മൃഗത്തെയാണ് അവർ വിശ്വസിക്കുന്നത്. മറ്റൊരു കഥാപാത്രം ഖുർആൻ പ്രവചനങ്ങളിൽ കാണാൻ സാധിക്കുന്നത്, അവരുടെ വിശ്വാസങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ദജ്ജാൽ എന്ന കഥാപാത്രമാണ്. ഇസ്ലാമിക സമൂഹത്തിന് കൊടും ക്രൂരത നൽകുന്ന ഒരു കഥാപാത്രമാണ് ദജ്ജാൽ. അവർ വിശ്വസിക്കുന്നു അത് ദൈവത്തെ പോലെ അമാനുഷിക ശക്തിയുള്ള ഒരു വ്യക്തിയാണ്. ലോകത്തുനിന്ന് പെട്ടെന്ന് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പെട്ടെന്ന് പോകുവാനും പ്രത്യക്ഷപ്പെടുവാനും ഒക്കെ കഴിവുള്ള ഒരു അമാനുഷിക വ്യക്തിയാണ്. ദൈവത്തെ പോലെ തന്നെ ഇരിക്കും, പക്ഷേ ആ വ്യക്തിയിൽ ഒരിക്കലും വിശ്വസിക്കരുത്. ഇസ്ലാമിക സമൂഹത്തിന് ഫിത്ന, പീഡനം നൽകുന്ന ഒരു മഹാ പിശാചാണ് ദജ്ജാൽ എന്ന് അവർ വിശ്വസിക്കുന്നു. ഈ ദൈവവചന പ്രവചനങ്ങൾ വ്യക്തമായും കണക്ട് ചെയ്ത് നമ്മൾ പഠിക്കുമ്പോൾ ഗ്രഹിക്കാൻ സാധിക്കും, ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന എതിർ ക്രിസ്തുവാണ് ഇസ്ലാമിക സമൂഹം വിശ്വസിക്കുന്ന ഇമാം മഹദി. അതുപോലെ ദൈവവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന യുഗാന്ത്യത്തിൽ വെളിപ്പെടാനിരിക്കുന്ന വ്യാജപ്രവാചകനാണ് ഇസ്ലാമിക സമൂഹം വിശ്വസിക്കുന്ന ഈസാ നബി, യുഗാന്ത്യത്തിൽ വെളിപ്പെടാനിരിക്കുന്ന ഈസാ നബി. അതുപോലെ തന്നെ ഈസാ നബി വ്യാജപ്രവാചകൻ താൻ യേശുക്രിസ്തുവാണ് എന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടി അദ്ദേഹം അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ എതിർ ക്രിസ്തുവിൻ്റെ പ്രതിമ വരെ ഉണ്ടാക്കി അതിന് ജീവൻ നൽകുമ്പോൾ ലോകത്തിലെ സകല ജനങ്ങളും വിശ്വസിക്കും ഈ വ്യാജപ്രവാചകനാണ് യഥാർത്ഥത്തിലുള്ള യേശുക്രിസ്തു എന്നും ഈസാ നബി എന്നും. ഈ ഈസാ നബി ജീവൻ നൽകുന്ന സംസാരിക്കുന്ന പ്രതിമയാണ് യഥാർത്ഥത്തിൽ ദൈവവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന സംസാരിക്കുന്ന പ്രതിമ. അതായത് ഇസ്ലാമിക സമൂഹം വിശ്വസിക്കുന്ന ദാബത്തൽ അൽ അർദ് എന്ന മൃഗവും ഈ സംസാരിക്കുന്ന പ്രതിമയും ഒന്നു തന്നെയാണെന്ന് കാണാൻ സാധിക്കും. അതുപോലെ ഇസ്ലാമിക സമൂഹം വിശ്വസിക്കുന്ന ദജ്ജാലാണ് സഭയ്ക്ക് യഹൂദരുടെ രക്ഷയ്ക്കായി വരുന്ന യേശുക്രിസ്തു. യേശുക്രിസ്തുവിനെ ഏകരക്ഷകനും ഏക കർത്താവും ആയി വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ വന്നവൻ യേശുക്രിസ്തുവാണ്, 2000 വർഷങ്ങൾക്ക് മുമ്പ് വന്ന യേശുക്രിസ്തു തന്നെയാണെന്ന് തിരിച്ചറിയുകയും ഇസ്രായേൽ ജനം അത് ഏറ്റുപറയുകയും വിളിച്ചു പറയുകയും അവർ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ രക്ഷയ്ക്കായി വെളിപ്പെടുന്ന യേശുക്രിസ്തു, ജീവനുള്ള ഏകസത്യദൈവമായ യേശുക്രിസ്തുവിനെയാണ് ഇസ്ലാമിക സമൂഹം വിശ്വസിക്കുന്ന ദജ്ജാലായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവ തമ്മിൽ വളരെയധികം ഇന്റർ കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ ഇസ്രായേൽ ജനമാകട്ടെ ഇമാം മഹദി വരുമ്പോൾ അവർക്കിപ്പോൾ സമാധാനമില്ല. ഇമാം മഹദി വരുമ്പോൾ ലോകത്തിൻ്റെ രക്ഷകനായാണ് വെളിപ്പെടുന്നത്. അദ്ദേഹം ഇസ്രായേൽ രാജ്യവും അതുപോലെ തന്നെ ചുറ്റുമുള്ള ഇസ്ലാമിക രാജ്യവുമായി സമാധാന ഉടമ്പടി സ്ഥാപിക്കുകയും അവർക്ക് സമാധാനം നൽകി കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല, ഇപ്പോഴുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ് ഇസ്രായേൽ ഇസ്ലാമിക സമൂഹം തമ്മിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഇമാം മഹദി വന്ന് അവർക്ക് സമാധാനം നൽകുന്ന സമാധാന ഉടമ്പടി നൽകുമ്പോൾ ഇസ്രായേൽ ജനങ്ങൾ വിശ്വസിക്കും ഇതാണ് യഥാർത്ഥ രക്ഷകൻ എന്ന്. ഇമാം മഹദിയെ അവർ രക്ഷകനായി സ്വീകരിക്കുകയും അവർ പറയുന്ന ദൈവസങ്കല്പമായ അള്ളാഹുവിനെയും മുഹമ്മദിനെയും വിശ്വസിച്ചുകൊണ്ട് ഭൂരിപക്ഷം പേരും യഹോവയായ ദൈവത്തെ അവർ ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് പീഡനം വരുന്നത്. അത് അങ്ങനെ ഈ വിശ്വാസങ്ങൾ തമ്മിൽ ഇന്റർ കണക്റ്റഡായി കിടക്കുന്നു. ഇതിൻ്റെ വ്യക്തമായ പഠനങ്ങൾ നാം ഗ്രഹിക്കുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവവചനത്തിന് നേരെ വിപരീതമായാണ് ഖുറാനും ഖുറാൻ്റെ പഠനങ്ങളും ഇസ്ലാമിക വിശ്വാസവും പോകുന്നത്. ഏതാണ് സത്യമെന്ന് ഓരോ വ്യക്തികളും സ്വയം വിലയിരുത്തി ഗ്രഹിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ വ്യക്തമായ പഠനങ്ങൾ വരും വീഡിയോയിൽ വ്യക്തമായും ഞാൻ വെളിപ്പെടുത്തുന്നു.